Good evening dears, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പത്താം ക്ലാസ്സിലെ മലയാളം Kerala pdavali യിലെ സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകുകൾ എന്ന പാഠഭാഗത്തിലെ നളന്റെ കഥാപാത്ര നിരൂപണം തയ്യാറാക്കുന്നതിന് വേണ്ടിയാണ്. നിങ്കൽ സ്നേഹമേ വിഹിതം എന്നമായ ദോഹ മിതുപൊഴുത മരഗഗര ഗുണനിധേ വരികളും പാഠസന്ദർഭങ്ങളും വിശകലനം ചെയ്ത് നളൻ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യുക. നളചരിതമാട്ടക്കഥ ഒന്നാം ദിവസത്തിൽ നിന്നും ഉദ്ധരിച്ചിട്ടുള്ള പാഠഭാഗത്തിൽ പ്രത്യക്ഷപ്പെടുന്ന രണ്ടാമത്തെ മികച്ച കഥാപാത്രമാണ് നളൻ. നളൻ നിഷധ രാജ്യത്തിലെ മഹാരാജാവാണ്. അദ്ദേഹം നീതിനിഷ്ഠനും വിദഗ്ധനുമായ ഭരണാധികാരിയാണ്. നീതി മനുഷ്യപ്രജകൾക്ക് മാത്രമല്ല, രാജ്യത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും തുല്യമായി ലഭിക്കണമെന്ന് നിർബന്ധമുള്ള രാജാവാണ്. ദമയന്തി എന്ന സുന്ദരിയായ രാജകുമാരിയോട് പ്രണയം തോന്നിയതിൻ്റെ ഫലമായി തൽക്കാലം മറ്റൊന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നളന് കഴിയുന്നില്ല. അങ്ങനെയാണ് അദ്ദേഹം കൊട്ടാരത്തിലെ ഉദ്യാനത്തിൽ ഉലാത്തുന്നത്. ഇതിനിടയിലാണ് യാദൃശ്ചികമായി താമരപ്പൊയ്കയിൽ സ്വർണവർണ്ണത്തിലുള്ള അരയന്നത്തെ കാണുന്നതും കൗതുകം കൊണ്ട് അതിനെ പിടിക്കുന്നതും. പക്ഷേ ഹംസത്തിന്റെ ദയനീയമായ പരിദേവനം കേട്ടതോടെ രാജാവിൻ്റെ മനസ്സലിയുന്നു. തന്നെ തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഹംസത്തോട് ഒരു തരത്തിലുള്ള ദ്രോഹവും ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് രാജാവ് തുറന്നു പറയുന്നു. രാജാധികാരമൊന്നും പ്രയോഗിക്കാതെ നിസ്സാരനായ ഹംസത്തെയും തൻ്റെ പ്രിയപ്പെട്ട പ്രജയായി കരുതി സ്നേഹവാത്സല്യങ്ങൾ വാരിക്കോരി നൽകാനാണ് നളൻ തയ്യാറായത്. നളന്റെ ഈ സഹജീവി സ്നേഹവും കാരുണ്യവും ദയാവായ്പും മറ്റു രാജാക്കന്മാരിൽ അപൂർവമായിരിക്കും. ഹംസത്തിന്റെ കഥനകഥ കേട്ടയുടൻ മറ്റൊന്നും ആലോചിക്കാതെ ക്ഷമാപണത്തോടെ ഹംസത്തെ നിരുപാധികം വിട്ടയക്കാൻ തയ്യാറാവുന്ന നളന്റെ മഹാമനസ്കത അഭിനന്ദനീയമാണ്. നളന്റെ കഥാപാത്ര നിരൂപണമാണ് നമ്മൾ പഠിച്ചത്. എല്ലാവർക്കും ഇത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് എന്തു തന്നെയായാലും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുമല്ലോ.